മാത്രമല്ല.
ആദ്യം മേളിൽ നോക്കിയാണ് ഹോളി ക്രോസ് ആശുപത്രി എന്ന് തന്നെ എഴുതിയേക്കുന്നത്.
ചേച്ചി ഇതേപോലെ സുന്ദരിയാക്കി കൊണ്ടുവരും.
സ്തനാർബുദം കാരണം ആരോടും പറയാതെ വേദന കടിച്ചമർത്തി ജീവിച്ച പ്രസന്ന എന്ന അമ്മയെ ഒടുവിൽ ജനപ്രതിനിധിയും നാട്ടുകാരും ജീവകാരുണ്യ പ്രവർത്തകരും ചേർന്ന് ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്കെത്തിച്ചു. കൊല്ലം ജില്ലയിലെ ഉളിയക്കോവിൽ താമസിക്കുകയായിരുന്ന പ്രസന്ന എന്ന വയോധികയാണ് സ്തനാർബുദം ഉണ്ടാവുകയും ഒരു ഭാഗം പൂർണ്ണമായും ചീഞ്ഞളിഞ്ഞ് പോവുകയും ചെയ്തത്. എന്നാൽ ആരോടും ഇക്കാര്യം പറയുകയോ ഒന്നും തന്നെ ഇവർ ചെയ്തിട്ടില്ലായിരുന്നു. സഹോദരൻ്റെ വീടിന് പുറകുവശത്തായി ഒറ്റമുറി റൂമിൽ കഴിച്ചുകൂട്ടുകയായിരുന്നു നാളിതുവരെയും ഇവർ ചെയ്തത്. സമീപവാസികൾ കൊടുക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിച്ചാണ് ഇവർ ജീവിച്ചു വന്നതും. വീടിന് പുറത്തേക്കൊന്നും ഇറങ്ങാതെ റൂമിൽ തന്നെയായിരുന്നു ഇവർ കഴിച്ചു കൂട്ടിയത്. നാട്ടുകാരിൽ ചിലർ പറഞ്ഞനുസരിച്ചാണ് കൗൺസിലറായ അഭിലാഷ് സംഭവം അറിയുന്നത്. ഉടൻ തന്നെ സഹോദരനുമായി ബന്ധപ്പെട്ടു. വാർദ്ധക്യമെത്തിയ സഹോദരന് സംരക്ഷിക്കാൻ കഴിയില്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. ഉടൻ തന്നെ ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശനെ വിവരമറിയിച്ചു.
ഉളിയക്കോട് ഡിവിഷനിൽ വിളപ്പുറം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ അവരെ ഒരു സ്ത്രീ, അവരെ ബന്ധുക്കൾ, അതായത് പ്രായമായവരാണ്, ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരാണ്, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ചേച്ചി ഈ അടുത്ത സമയങ്ങളിലായിട്ട് അടുത്തൂടെ പോകുമ്പോൾ വലിയ ദുർഗന്ധം അനുഭവിക്കുന്നു, അല്ല അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗണേശ് ചേട്ടനെ ഉൾപ്പെടെയുള്ളവർ ബന്ധപ്പെടുകയും പരിസരവാസികളായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ പരിശോധിച്ചപ്പോൾ വലിയൊരു മുറിവ് ഇവരുടെ ശരീരത്തിൽ കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെ ചികിത്സയ്ക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് ഗണേശ് ചേട്ടന്റെ നേതൃത്വത്തിൽ നമ്മൾ പോലീസിന്റെ സഹായത്തോടു കൂടി ഇന്ന് കൊച്ചിയിലുള്ള ഒരു പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റുവാണ്. അപ്പം ഇവരെ ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇവർ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരുമ്പോൾ ഇവിടെ അവരെ തിരിച്ചിവിടെ താമസിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. നാട്ടുകാരുടെ എല്ലാം പൂർണ്ണ പിന്തുണയോടെ കൂടെയാണ്.
ഉടൻ തന്നെ ഗണേശനും ശ്യാമും അജിത്തും അവിടെ എത്തി. നാട്ടുകാർ പിരിച്ചു നൽകിയ പണം കൊണ്ട് ആംബുലൻസും തയ്യാറാക്കി. പിന്നെ പ്രസന്നയും കൊണ്ട് ആംബുലൻസ് കൊച്ചിയിലേക്ക്. അപ്പോഴും വീട്ടിൽ തന്നെ കിടന്നാൽ മതിയെന്നായിരുന്നു പ്രസന്ന സങ്കടത്തോടെ പരാതി പറഞ്ഞത്. കൊച്ചിയിൽ അർബുദ രോഗികൾക്കായി പ്രവർത്തിക്കുന്ന ഹോളിക്രോസ് പാലിയേറ്റീവ് കെയർ ഹോസ്പിറ്റലിൽ പ്രസന്നമ്മയെ എത്തിച്ചു. ഇനി ഇവിടെയാണ് പ്രസന്നമ്മയെ പരിചരിച്ച് നോക്കുവാൻ പോകുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് ഹോസ്പിറ്റലിനുള്ളിലേക്ക് എത്തിയതെങ്കിലും പിന്നീട് ഇവിടുത്തെ സൗകര്യങ്ങളും കന്യാസ്ത്രീകളായ അമ്മമാരുടെ സ്നേഹവും ഒക്കെ കാണുകയും അനുഭവിക്കുകയും ചെയ്തപ്പോൾ പ്രസന്നമ്മയ്ക്ക് സന്തോഷമായി. പിന്നീട് സന്തോഷത്തോടെയാണ് ഗണേശനെയും അജിത്തിനെയും ശ്യാമിനെയും ആംബുലൻസിൻ്റെ സാരഥിയായ ബിനീഷിനെയും പ്രസന്നമ്മ യാത്രയാക്കിയത്.